ഷർട്ടുണ്ട്, ജീൻസ് ഉണ്ട്, ടീഷർട്ട് തന്നെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്, 5 സ്ലീവ് ഉണ്ട്. എപ്പോൾ വന്നാലും എല്ലാ ഐറ്റംസും EMIയോടുകൂടി പർച്ചേസ് ചെയ്യാം. മാത്രമല്ല ക്വാളിറ്റി, ന്യായമായിട്ടുള്ള വില, നല്ല സൂപ്പർ സെലക്ഷൻ. ഓരോ പ്രോഡക്റ്റായിട്ട് കാണാം, എല്ലാത്തിൻ്റെ പ്രൈസും കാര്യങ്ങളും ക്വാളിറ്റി നിങ്ങൾ നോക്കിക്കോ. അപ്പോൾ നിങ്ങൾക്ക് തന്നെ തീരുമാനിക്കാം വില കുറവുണ്ടോ ഇല്ലയോ എന്നുള്ളത് തീരുമാനിക്കാം. ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ്, അതും അഫോർഡബിൾ റേറ്റിന് ഐശ്വര്യ സിൽക്സിൽ നിന്ന് നിങ്ങൾക്ക് വാങ്ങാം, അതും EMIയോട് കൂടി.
ഏറ്റവും മികച്ച തുണിത്തരങ്ങൾ, അതും വൻ വിലക്കുറവിൽ നല്ല ക്വാളിറ്റിയും നല്ല ക്വാണ്ടിറ്റിയും ഉള്ള തുണി കിട്ടുന്ന കടയുടെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. അത് മാത്രമല്ല, ഇവിടെ പറയേണ്ട പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ തുണിക്ക് EMI ഉണ്ട്. EMI നിങ്ങൾ കേട്ടപ്പോൾ നെട്ടിയില്ലയോ? ഞാനും നെട്ടി. കാരണം വെച്ചാൽ EMI കിട്ടുന്ന വെച്ചാൽ ഫോണ് അല്ലെങ്കിൽ കമ്പ്യൂട്ടർ അങ്ങനെ ഗൃഹോപകരണങ്ങൾക്കൊക്കെയാണ്, വണ്ടിക്കൊക്കെയാണ് EMI കിട്ടുന്നത്. എന്നാൽ ഈ തുണിക്കടയിൽ EMI ഉണ്ട്. നല്ല ക്വാണ്ടിറ്റിയിലും ക്വാളിറ്റിയിലുള്ള തുണിയാണ്. kollam ജില്ലയിലെ pathanapuram ഈ കടയിലാണ്, ഐശ്വര്യ സിൽക്സ് എന്ന് പറഞ്ഞ കടയിലാണ്. നമുക്ക് ചോദിക്കാം ഉള്ളതാണോ എന്തുവാന്നൊക്കെ ഉള്ളത്. വാ. ആ നസീം ബ്രോ, ഇവിടെ ഈ തുണിക്കൊക്കെ EMI ഉണ്ടെന്ന് പറഞ്ഞാൽ ഉള്ളതാണോ?
യെസ്, അതെ, ബജാജിന്റെ
സാധാരണ നമുക്ക് EMI എന്ന് വെച്ചാൽ കാറ്, അതുപോലെ ഗൃഹോപകരണങ്ങൾ എന്നൊക്കെ അതൊക്കെയാണ് EMI കിട്ടുക.
അതെ,
ഈ തുണിക്കെന്ന് വെച്ചാൽ ഞാൻ ഞെട്ടിപ്പോയി. നമ്മളെ ഈ പ്രേക്ഷകരും ഞെട്ടും. എന്തുവാ സംഭവം അതിനെപ്പറ്റി?
നമുക്ക് ബജാജിന്റെ EMI ഉണ്ട്.
ബജാജിന്റെ
അതായത് 5000 രൂപ പർച്ചേസിന് നമുക്ക് ബജാജിന്റെ EMI നമുക്കിവിടെ ചെയ്യാൻ പറ്റും.
ആ
അതിന് രണ്ട് കണ്ടീഷനാണുള്ളത്. ഒന്ന്, ബജാജിന്റെ EMI card വേണം ഒരു കസ്റ്റമറിന്. ഇനി അതല്ല, ബജാജിന്റെ കാർഡ് ഇല്ലാത്ത കസ്റ്റമർ ആണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഗൃഹോപകരണങ്ങൾക്കോ അല്ലെങ്കിൽ TV, ഫർണിച്ചറുകൾ ഇതിനൊക്കെ ലോൺ ഇട്ടിട്ടുള്ള കസ്റ്റമർ ആയിരിക്കണം.
ആ
പിന്നെ വരുന്നതിന് മുമ്പായിട്ട് നമ്മളെ ഒന്ന് ബന്ധപ്പെട്ടിട്ട് വരാം. കാരണം അവർക്ക് ഇത് ലോൺ അവൈലബിൾ കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യണം.
ചെക്ക് ചെയ്യണം.
അപ്പോൾ ചെക്ക് ചെയ്തിട്ട് ഓക്കെ ആണെങ്കിൽ അവർക്ക് ഇവിടെ വന്നിട്ട് നമുക്ക് 5000 രൂപ മുകളിലോട്ട് എത്ര വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം.
ഈ EMIക്ക് വരുന്നവർ എന്തൊക്കെയാണ് കൊണ്ടുവരേണ്ടത്?
ഒന്നും കൊണ്ടുവരണ്ട, അവർ ആ മൊബൈൽ മാത്രം കൊണ്ടുവരാം.
പ്രൂഫ് ഒന്നും വേണ്ട, മൊബൈൽ മാത്രം മതി.
അതായത് ഏത് നമ്പറിലാണോ അവർ EMI ചെയ്തിട്ടുള്ളത് ആ നമ്പർ മാത്രം കൊണ്ടുവന്നാൽ മതി.
അല്ല, പുതിയതായിട്ട് വരുന്നവർക്കോ, ആദ്യമായിട്ട് EMI എടുക്കാത്തവർ നമുക്ക് പറ്റത്തില്ല.
അത് അങ്ങനെയുള്ളവർക്ക് നമുക്ക് പറ്റത്തില്ല.
EMI ഉള്ളവർക്ക് പറ്റും,
EMI, അത് EMI Bajaj EMI എടുത്തിട്ടുള്ള കസ്റ്റമർക്ക് ചെയ്യാൻ പറ്റും.
already ഉള്ളവർക്ക് EMI പറ്റും. അപ്പൊ ഇവിടെ എന്തൊക്കെയാണ് കളക്ഷന്, റേറ്റ് കുറവ് എന്തൊക്കെയാണ് ഇവിടെ വമ്പൻ വിലക്കുറവൊക്കെ എന്ന് പറയുന്നത്?
നമുക്ക് നമ്മുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ന്യായമായിട്ടുള്ള വിലയ്ക്ക് 365 ദിവസവും നല്ല തുണിത്തരങ്ങൾ, അത് ന്യായമായിട്ടുള്ള വിലയ്ക്ക് ക്വാളിറ്റി, സെലക്ഷൻ എല്ലാം ഉണ്ടാവും.
ആ
അത് പന്ന സാധനങ്ങളൊന്നും നമ്മൾ കൊടുത്തില്ല. ഇപ്പം എന്തെങ്കിലും ഓഫറിന് വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലും ഒന്നല്ല രണ്ടല്ല മൂന്നല്ല എന്നൊക്കെ പറഞ്ഞ് പല വീഡിയോകൾ കണ്ടിട്ടുണ്ട്.
ക്വാളിറ്റി ഓൾഡ് സ്റ്റോക്ക് എടുത്തിട്ട് റേറ്റ് താക്കുക
ആ പരിപാടി ഒന്നുമില്ല. കൊണ്ടുപോകുന്ന ആളുകൾക്ക് അത് ഉപയോഗിക്കാൻ പറ്റണം.
പറ്റണം.
അപ്പൊ അത്തരത്തിലുള്ള നല്ല പ്രോഡക്റ്റുകൾ മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. അത് നമുക്ക് ഓരോന്നായിട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും.
ആ
ക്വാളിറ്റിയും പ്രൈസോടെ കാണുമ്പോൾ നിങ്ങൾക്ക് അത് മനസ്സിലാവും.
ആ
നമുക്ക് ഓരോ ഐറ്റംസ് കാണാം, അപ്പം നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടും.
കാണാം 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 വാ.
ഓക്കെ, ഒരുപാട് ഐറ്റംസ് വന്ന് കിടക്കുക.
ഓക്കെ. ആ
ഇതൊന്നും വിലയായിട്ടില്ല. ഇതെല്ലാം മൊത്തം ഫുള്ള് ടോപ്സ്, കോട്ട് സെറ്റുകളൊക്കെയാ,
ഓ, ലേഡീസിന്റെ അല്ലേ? പുതിയ പുതിയ സ്റ്റോക്കാ, ഓൾഡ് സ്റ്റോക്കേ അല്ല, പുതിയ സ്റ്റോക്കാ.
എല്ലാം പുതിയ ഐറ്റംസ്, ഫുള്ള് കോട്ട് സെറ്റ് എല്ലാ ഐറ്റംസും ഉണ്ട്.
നല്ല കളക്ഷൻ ഉണ്ടല്ലോ. ആ
പ്രൈസ് ഇട്ടാൽ നമുക്ക് മേളിൽ ഇരിപ്പുണ്ട്. ഞാൻ അത് കുറെ ഐറ്റംസ് ആയിട്ട് കാണിക്കാം.
ബണ്ടിൽ കണക്കിന് കൊണ്ട് വെച്ചേക്ക്, ഇനി പൊട്ടിക്കാനുണ്ടല്ലേ?
അതെ അതെ, ഇഷ്ടംപോലെ ഐറ്റംസ് ഉണ്ട്.
അതുകൊണ്ട് ഇവിടെ ഇഷ്ടം പോലെ സാധനം ഇരിക്കുക, ഇനിയും പൊട്ടിക്കാനുണ്ട്, ഇനിയും ഓർഡർ വരാനും ഉണ്ട്. ഓണം ആയിട്ടില്ല, 15-16 ദിവസം കൂടെ ഉള്ളു അല്ലേ?
ഈ ടോപ്പിന്റെ പ്രൈസ് ആണെങ്കിൽ 499 ആണ് മാർക്കറ്റ് പ്രൈസ് വരുന്നത്. നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 325.
ഇതാണ് 600-ൻ്റെയാണ്, നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 445. ഇത് 580-ൻ്റെയാണ്, ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 435. ഇത് 800-ൻ്റെയാണ്, ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 599. എല്ലാം ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ്. ഇതൊരു വെസ്റ്റേൺ വെയർ ആണ്, 720-ൻ്റെയാണ്, ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 540. സ്റ്റാർട്ടിംഗ് പ്രൈസ് നോക്കി വെസ്റ്റേൺ വെയർ ഒക്കെ ഒരു 400 സംതിങ് തൊട്ടുണ്ട്. ഇത് 800-ൻ്റെയാണ്, ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 599. എല്ലാം ബുട്ടീക്ക് ഐറ്റംസ് ആണ്, ഫുൾ ഐറ്റംസ് നമ്മൾ ചെയ്യുന്നത്. എല്ലാം ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ്. ഇതെല്ലാം ടോപ്സ് ആണ്. ഇനി ചുരിദാർ സെറ്റ് ഉണ്ട്, കോട്ട് സെറ്റ് ഉണ്ട്. ഇനി നമുക്ക് കുറച്ച് കോട്ട് സെറ്റ് കാണാം. ഇപ്പോഴത്തെ പുതിയ ട്രെൻഡാണ് കോട്ട് സെറ്റ്. ഇഷ്ടംപോലെ ഐറ്റംസ് നമുക്ക് വന്നിട്ട്. ഇത് മാത്രമല്ല, വീഡിയോയിലെല്ലാം കൂടി ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അതും അഫോർഡബിൾ പ്രൈസിൽ ക്വാളിറ്റി പ്രോഡക്റ്റുകൾ. ഇതിന്റെ റേറ്റ് വരുമ്പോഴത്തേക്കിന് 800 രൂപയാണ് മാർക്കറ്റ് പ്രൈസ് വരുന്നത്. നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 599. അതിൻ്റെ കൂടെ തന്നെ അതിൻ്റെ 2 പീസിന്റെ പാൻറ് കൂടെ വരും. അടുത്ത ഇതൊരു കോട്ട് സെറ്റാണ്, 950-നാണ്, ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 699. ഇതിനകത്തെല്ലാം സ്ലീവ് ഇൻക്ലൂഡ് ഉണ്ട് അതിൻ്റെ പാൻറ്. ഇത് 1060-ൻ്റെയാണ്, ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 790 അതിൻ്റെ പാൻറ്. ഇത് 950-ൻ്റെയാണ്, ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 699. അതിനും പാൻറ്റുണ്ട്. കോട്ട് സെറ്റൊക്കെ ഇഷ്ടം പോലെ ഐറ്റംസ് ഉണ്ട്. ഇത് 1150ആണ്, ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 850. ഇത് ബ്രാൻഡഡ് ഐറ്റം ആണ്. ഇതും അതിൻ്റെ തന്നെ 1150-ന് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 850 അതിൻ്റെ പാൻറ്. എല്ലാം ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ്. ഇത് വത്തിക്കാൻ സിൽക്കാണ് ഐറ്റം. ഇത് ചുരിദാറിൻ്റെ 3 പീസ് സെറ്റാണ്. ടോപ്പും പാൻറ്റും ഷോളും കൂടെ വരുന്നത്. ഇത് പ്യുവർ കോട്ടണിലാണ്. ഇതിൻ്റെ പ്രൈസ് വരുമ്പോഴത്തേക്കിന് കമ്പനി പ്രൈസ് വരുമ്പം 1050ആണ്. നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 790. ഇതിൻ്റെ കൂടെ പാൻറ്റും വരും. ഇത് 2 പീസാണ്, 950-ൻ്റെയാണ്, ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 699. ഇതിൻ്റെ കൂടെയും പാൻറ്റ് വരുന്ന ഐറ്റമാണ്. ഇതാണ്. എല്ലാം ക്വാളിറ്റി പ്രോഡക്റ്റാണ്. ഇതൊന്നും ഈ പ്രൈസിന് നിങ്ങൾക്ക് എവിടെയും കിട്ടത്തില്ല. അതുപോലെ ഇതൊരു പാർട്ടി വെയർ ഐറ്റമാണ്. കമ്പനി പ്രൈസ് വരുമ്പം 2000ആണ്. നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 1299. ഇതിൻ്റെ കൂടെ പാൻറ്റ് വരുന്നതാണ്. ഇതും പാർട്ടി വെയർ ഐറ്റമാണ്. ഇതിൻ്റെ റേറ്റ് വരുമ്പോഴത്തേക്ക് 2120 വരുന്നത്. നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 590. ഇതിൻ്റെ കൂടെയും പാൻറ്റ് വരും. ഇതിൻ്റെയൊക്കെ വേറെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. എല്ലാം ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ്. അതും EMIയോടുകൂടി തന്നെ നിങ്ങൾക്ക് ഇവിടുന്ന് വാങ്ങാം. ഇതൊക്കെ ഇപ്പോഴത്തെ പിള്ളേരുടെ വെസ്റ്റേൺ ഐറ്റംസ് ആണ്. ഇതെല്ലാം ഓരോന്നായിട്ട് കാണാം. ഇതിൻ്റെ റേറ്റ് വരുമ്പോഴത്തേക്കിന് 480ആണ്, ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 360. ഇതിൻ്റെ റേറ്റ് വരുമ്പോഴത്തേക്കിന് 470-ന് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 350. ഇതിൻ്റെ റേറ്റ് വരുമ്പോഴത്തേക്കിന് 730ആണ്, ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 545. ഇതൊരു ഇന്നറൊക്കെ വരുന്നൊരു ഐറ്റമാണ്. ഇതിൻ്റെ റേറ്റ് വരുമ്പോഴത്തേക്കിന് 400-ൻ്റെയാണ്, ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 299. എല്ലാം ക്വാളിറ്റി പ്രോഡക്റ്റ്. നിങ്ങൾക്ക് കയ്യിൽ ഈ സാധനം ഇരിക്കുമ്പോൾ തന്നെ മനസ്സിലാവും. ഇതിൻ്റെ റേറ്റ് വരുമ്പോഴത്തേക്കിന് 310-ൻ്റെയാണ്, ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 230. ഫൈവ് സ്ലീവ് എല്ലാം ലേഡീസിൻ്റെ ഐറ്റമാണ്. ഇത് ലേഡീസിൻ്റെ ജീൻസാണ്, ക്വാളിറ്റി പ്രോഡക്റ്റാണ്. ഇതിൻ്റെ റേറ്റ് വരുമ്പോഴത്തേക്കിന് 790ആണ്, ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നമുക്ക് 590. അതുപോലെ ഇത് കമ്പനി പ്രൈസ് വരുമ്പോഴത്തേന് 899 വരുന്ന മംഫിറ്റ് ജീൻസാണ്, നമുക്ക് 640.
അതുപോലെ കൊച്ചു കുട്ടികൾക്ക് ഒരുപാട് നല്ല മോഡലുകളുണ്ട്. എല്ലാം ക്വാളിറ്റി പ്രോഡക്റ്റ്, അഫോർഡബിൾ പ്രൈസ്. ഇതിൻ്റെ റേറ്റ് വരുമ്പോഴത്തേക്കിന് 600 രൂപയാണ്. നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 450. ഇതിൻ്റെ റേറ്റ് വരുമ്പോഴത്തേക്കിന് 880-ൻ്റെ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 690. ബാഗി ക്രോപ്പ് ടോപ്പും ബാഗിയും കൂടെ വരുന്നത്. ക്വാളിറ്റി ഉണ്ടോ? ഇത് 770-ൻ്റെ 590, സ്കേർട്ടും ടോപ്പും വരുന്നത്. ഇത് 800-ൻ്റെ 599, 5 സ്ലീവും അതിൻ്റെ കൂടെ ജീൻസിൻ്റെ സ്കേർട്ടും. ഇത് 650-ൻ്റെ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 470. 780-ൻ്റെ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 580, നിക്കർ വരുന്ന ടൈപ്പ്. ഇത് 730-ൻ്റെ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 550. ഇത് കൊച്ചു പിള്ളേരുടെ ടീഷർട്ടുകളാണ്. എല്ലാ ഐറ്റംസും നമുക്ക് ഹോൾസെയിൽ പ്രൈസ് ആണ്. എപ്പോൾ വന്നാലും അഫോർഡബിൾ പ്രൈസ് ആണ്. ഇതിൻ്റെ റേറ്റ് 299ആണ്. നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 199. ഇത് കിഡ്സിൻ്റെ 5 സ്ലീവ് ആണ്. 350ആണ്. നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 250. ഇതിൻ്റെ തന്നെ വലിയ അളവ് വരെ ഉണ്ട്. ഇതും ആ സെയിം ഐറ്റം തന്നെ. ഇത് 360-ൻ്റെ ആണ്. നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 310. ഇതൊക്കെ ബ്രാൻഡഡ് ഐറ്റംസ് ആണ്. ഇത് 440-ൻ്റെ നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 380. 440ആണ് കമ്പനി പ്രൈസ്, നമുക്ക് 380. ഇത് വലിയവരുടെ കോളർ ടൈപ്പ് ടീഷർട്ട് 510ആണ്. നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 380. ഇതിൻ്റെ തന്നെ ഒരുപാട് പാറ്റേൺസ് ഉണ്ട്. ഇത് മെൻസിൻ്റെ ഷർട്ടുകളാണ്. ഇത് ചൈനീസ് കോളറാണ്. ഇതിൻ്റെ റേറ്റ് വരുമ്പോൾ 720ആണ്. നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 535. എല്ലാം ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുമ്പോഴത്തേക്കിന് 750-ന് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 550. ഇത് ലിനൻ ടൈപ്പ് മെറ്റീരിയലാണ്. ഇതിൻ്റെ റേറ്റ് വരുമ്പോഴത്തേക്കിന് 699-ന് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 510. ചെറിയ പ്രിന്റുകളൊക്കെ ചില ആൾക്കാർ ചോദിച്ചു വരുന്ന ഐറ്റമാണ്. ഇതിൻ്റെ റേറ്റ് വരുമ്പോഴത്തേക്കിന് 790ആണ് കമ്പനി പ്രൈസ് വരുന്നത്. നമ്മുടെ റേറ്റ് വരുമ്പോഴത്തേക്കിന് 590. ഇതും അതിൻ്റെ തന്നെ വേറൊരു പ്രിന്റാണ്. എല്ലാം നല്ല അടിപൊളി മെറ്റീരിയലുകളാണ്. ഇതിൻ്റെ റേറ്റ് വരുമ്പോഴത്തേക്കിന് 790ആണ് കമ്പനി പ്രൈസ് വരുന്നത്. 620. എല്ലാം നല്ല അടിപൊളി മെറ്റീരിയലുകളാണ്. പിന്നെ പ്ലെയിനകത്ത് തന്നെ ഒരുപാട് കളേഴ്സ് ഉണ്ട്. പ്ലെയിനിലൊക്കെ ഒരുപാട് കളേഴ്സ് ഉണ്ട്. ഇതിൻ്റെ റേറ്റ് വരുമ്പോൾ 790ആണ്. നമ്മുടെ റേറ്റ് വരുമ്പോഴത്തേക്കിന് 590.